അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറുല്ലാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ എന്നും മുടങ്ങാതെ കേൾക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീക്കി അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റിക്കൊടുത്ത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നീ നൽകണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ മക്കളിൽ നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ സമ്പത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. ഈമാനോട് കൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉണ്ടാകുവാൻ വേണ്ടിയിട്ട്. അതൊക്കെയും നിങ്ങൾ കേൾക്കുകയും നല്ല വിശ്വാസത്തോടു കൂടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകില്ല. ചില ആളുകളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്ത് ഉടായിപ്പാണ് ഉസ്താദ് ഈ പറയുന്നത്, ഇതൊക്കെ നടക്കുമോ? ഇതൊക്കെ നടക്കുന്ന കാര്യമാണെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ നഷ്ടത്തിലാണല്ലോ, കടത്തിലാണല്ലോ, നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുത്താൽ പോരെ എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റുകൾ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത് കാണുകയോ ജീവിതത്തിൽ ചെയ്യുകയോ വേണ്ട. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയിൽ അതിയായ ഉറച്ച വിശ്വാസമുള്ളവർക്ക് മാത്രമേ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ഉള്ള ആളുകൾക്ക് ഒരിക്കലും അതൊന്നും ജീവിതത്തിൽ നിറവേറിക്കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയം കളയണ്ട. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൽ ഉറച്ച വിശ്വാസം ഉള്ളവർക്ക് മാത്രമാണ് ഞാൻ ഇത്തരത്തിലുള്ള ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനാവശ്യമായ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന പല അമലുകളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് എത്ര തന്നെ ഭീമമായ തുക കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ നിങ്ങൾക്ക് വീടി കിട്ടും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവുകയും ചെയ്യും. ഈ Dhikr നിങ്ങൾ എല്ലാ ദിവസവും ഒരു പത്ത് പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതി. പത്ത് പ്രാവശ്യം ഈ ചെറിയ Dhikr നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് സെക്കൻഡുകൾ മാത്രം ചിലവഴിച്ചാൽ മതി. എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമാണ്. ജോലിയില്ലാതെയും ഉള്ള ജോലിയിൽ ശമ്പളമില്ലാതെയും ബിസിനസ്സാണെങ്കിൽ തകർന്നിട്ടും മറ്റു പല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടും ജീവിതത്തിൽ നിത്യ ചിലവിന് പോലും കയ്യിൽ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈ ഒരു Dhikr നിങ്ങൾ പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും മറക്കാതെ ചൊല്ലുക. ഈ ഒരു Dhikr ചൊല്ലിയിട്ട് എത്രയോ ആളുകൾക്ക് ജീവിതത്തിൽ വലിയ സാമ്പത്തിക വിജയമുണ്ടായിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ട ഒരു ദിക്റാണ് ഇത്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു Dhikr എൻ്റെ കൂട്ടുകാരൻ പത്ത് പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കിയിട്ട് അവനിപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയാണ് ഉള്ളത്. അവൻ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത വലിയ ദരിദ്രനായിരുന്നു. എന്നാൽ അവൻ എൻ്റെ കൂടെ രണ്ട് വർഷം മാത്രമേ ദർസിൽ പഠിച്ചിട്ടുള്ളൂ. കാരണം പിന്നീട് അവൻ്റെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം, പ്രാരബ്ധത കാരണം അവൻ ജോലിക്ക് പോവുകയായിരുന്നു ഉണ്ടായത്. അവന് ദർസിൽ പഠിക്കാനും ഇസ്ലാം ദീനിനെക്കുറിച്ച് പഠിക്കാനും വലിയ ആഗ്രഹമായിരുന്നു, വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ വീട്ടിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറന്നുകൊണ്ട് അവൻ ദർസിൽ പഠിക്കാനായിട്ട് വന്നത്. എന്നാൽ അവൻ്റെ ഉപ്പ ഒരു മദ്രസ അധ്യാപകനായിരുന്നു. അവൻ്റെ ഉപ്പയായിരുന്നു അവൻ്റെ വീട്ടിലെ എല്ലാ ചിലവുകളും നോക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവൻ്റെ ഉപ്പാക്ക് മദ്രസയിൽ പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം അത്രക്കും പ്രായമായിട്ടുണ്ട് അവൻ്റെ ഉപ്പാക്ക്. മാത്രമല്ല, അവൻ്റെ വീട്ടിൽ അവനിക്ക് ആറ് സഹോദരിമാരാണുള്ളത്. ഇവൻ മാത്രമേ അവൻ്റെ വീട്ടിൽ ഒരു ആണായിട്ടുള്ളൂ. അവൻ്റെ സഹോദരിമാരിൽ നാല് പേരുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. അത് നാട്ടുകാരും പള്ളിയുടെ കമ്മിറ്റിയും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ വിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വിവാഹത്തിൽ കടങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഇപ്പോൾ രണ്ട് സഹോദരിമാരുടെ വിവാഹപ്രായം തികഞ്ഞിരിക്കുകയാണ്. അവരുടെ വിവാഹം നാട്ടുകാരും അതുപോലെ തന്നെ അവരുടെ കുടുംബക്കാരും എല്ലാവരും സഹായിക്കും. എന്നിരുന്നാലും അവൻ്റെ വീട്ടിൽ എന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. നിത്യ ചിലവിന് പോലും അവരുടെ അടുത്ത് പണമില്ലാത്തൊരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. കാരണം അവരുടെ ഉപ്പ മദ്രസ ജോലി നിർത്തിയതിൻ്റെ ശേഷമാണ് ഇത്രയും വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായത്. മാത്രമല്ല, അവൻ പറയുമായിരുന്നു, അവൻ്റെ വീട് ഒരു ചെറിയ വീടായിരുന്നു. നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കമുള്ള വീടായിരുന്നു. പഴയ കാലത്തുള്ള ഒരു വീടാണ്. അതുകൊണ്ട് മഴക്കാലമായാൽ വീടൊന്നാകെ ചോർന്നൊലിച്ച് വെള്ളം വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമായിരുന്നു. അങ്ങനെ ആ വീട്ടിൽ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവൻ്റെ ഉമ്മ എന്നും അവനോട് പറയുമായിരുന്നു, ഈ വീട് എങ്ങനെയെങ്കിലും ഒന്ന് പുതുക്കി പണിയേണ്ടിയിരുന്നു, എന്താണ് ചെയ്യുക മോനെ എന്ന്. ഈ വിഷയങ്ങളെല്ലാം എന്നും അവൻ എന്നോട് വന്ന് വളരെ വിഷമത്തോടു കൂടി പറയും. അത് കേൾക്കുമ്പോൾ എനിക്കും വലിയൊരു വിഷമമായിരിക്കും ഉണ്ടാകുക. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഉസ്താദിനോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ എല്ലാ ദിവസവും യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഈ Dhikr നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലുക എന്ന്. അങ്ങനെ അവൻ എല്ലാ ദിവസവും മുടങ്ങാതെ പത്ത് പ്രാവശ്യം ഈ Dhikr ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഉസ്താദ് ഈ Dhikr അവന് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവൻ ഏകദേശം ഒരു മാസം മാത്രമേ ദർസിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവൻ്റെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അവൻ മറ്റു ജോലിക്ക് പോവുകയായിരുന്നു ഉണ്ടായത്. അവൻ പോയിരുന്ന ജോലി ഇതായിരുന്നു, ചുമര് തേക്കുന്ന ജോലിയായിരുന്നു. അവന് ചുമര് തേക്കാനൊന്നും അറിയില്ലായിരുന്നു. അവൻ ഹെൽപ്പറായിട്ടായിരുന്നു പോയത്. എന്നാൽ അവനിക്ക് സിമെൻറ്റിൻ്റെ റിയാക്ഷൻ ഉണ്ടായിരുന്നു. സിമെൻറ്റിൻ്റെ അലർജി ഉള്ളത് കൊണ്ട് തന്നെ അവനിക്ക് ചില സമയത്ത് ഒരു ആഴ്ചയോളം ലീവ് എടുക്കേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. അവൻ്റെ കൈകാലുകളെല്ലാം പൊട്ടി മുറിവ് വരുന്നത് കൊണ്ട് അവനിക്ക് പിന്നീട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അവൻ്റെ അമ്മാവൻ്റെ മകൻ പുതിയൊരു വീടെടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ജോലി അവൻ്റെ മേസ്തിരിക്ക് കിട്ടി. അങ്ങനെ അവൻ പിന്നീട് അവൻ്റെ അമ്മാവൻ്റെ മകൻ്റെ വീട്ടിൽ ജോലിക്ക് പോയി തുടങ്ങി. ആ വീട് അത്യാവശ്യം വലിയൊരു വീടായിരുന്നു. അതുകൊണ്ട് തന്നെ മാസങ്ങളോളം പണിയുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഇവൻ തുടർച്ചയായിട്ട് രണ്ടാഴ്ചയോളം ജോലി ചെയ്തപ്പോൾ അവന് സിമെൻറ്റിൻ്റെ അലർജി വന്ന് അവൻ്റെ കൈയും കാലുമെല്ലാം പൊട്ടി മുറിവ് വന്നു. അതുകൊണ്ട് തന്നെ അവൻ പിന്നീട് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ലീവെടുത്തു. ആ സമയത്ത് അവൻ്റെ അമ്മാവൻ്റെ മകൻ ചോദിച്ചു, നീ എന്താണ് ജോലിക്ക് വരാത്തത് എന്ന്. ആ സമയത്ത് ഇവൻ ഈ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു.
അങ്ങനെയിരിക്കെ അവൻ്റെ അമ്മാവൻ്റെ മകൻ ഒരു ദിവസം അവനെ കാണാൻ വേണ്ടിയിട്ട് അവൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ അവർ കൂടുതൽ സമയം സംസാരിച്ചിരിക്കെ അവൻ പറഞ്ഞു, ഈ രീതിയിൽ എനിക്ക് ഇവിടെ ഈ ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരാഴ്ച ഈ ജോലി ചെയ്താൽ പിന്നീട് രണ്ടാഴ്ചത്തോളം ഞാൻ ലീവ് എടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് മറ്റെന്തെങ്കിലും ജോലി അന്വേഷിക്കണം. നിൻ്റെ അടുത്തെന്തെങ്കിലും നിനക്കറിയുന്ന ജോലിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മാവൻ്റെ മകൻ പറഞ്ഞു, നീ ഗൾഫിലോട്ട് പോരണോ? അവിടെ ഒരു ജോലിയുണ്ട്. എന്നാൽ ശമ്പളം വളരെ കുറവാണ്. എന്നാലോ വിസക്കൊന്നും നീ ഇപ്പോൾ പണം കൊടുക്കേണ്ട, അത് പിന്നീട് നീ നിൻ്റെ ശമ്പളത്തിൽ നിന്നും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ട എൻ്റെ സുഹൃത്ത് അവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയോടും ഉപ്പയോടുമൊക്കെ ചോദിച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വിവരം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ ഉമ്മയോടും ഉപ്പയോടുമൊക്കെ സമ്മതം ചോദിച്ചപ്പോൾ അവർക്ക് സമ്മതമാണ്. നീ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ഒന്ന് രക്ഷപ്പെടൂ എന്ന് അവർ പറഞ്ഞു. ശേഷം അവൻ അവൻ്റെ അമ്മാവൻ്റെ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും സമ്മതമാണ്, ഞാൻ ഗൾഫിലോട്ട് വരാൻ റെഡിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ അവൻ്റെ വിസ വരികയും അവന് പോകാനുള്ള എല്ലാ കാര്യങ്ങൾ ശരിയാകുകയും അവൻ പോവുകയും ചെയ്തു. അവനിക്ക് ഗൾഫിലുള്ള ജോലി ഇതായിരുന്നു. അറബിയുടെ ഷോപ്പിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന വാഹനത്തിലെ ഡ്രൈവറായിരുന്നു അവൻ. വളരെ ശമ്പളം കുറവായിരുന്നു. ശമ്പളത്തിൻ്റെ ഏകദേശം പകുതിയോളം രൂപ അവൻ ഗൾഫിലേക്ക് വന്നതിൻ്റെ ചിലവിലേക്ക് അവർ പിടിക്കുമായിരുന്നു. അങ്ങനെ വളരെ കുറഞ്ഞ പണം മാത്രമേ അവനിക്ക് മാസം അവൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എൻ്റെ സുഹൃത്ത് ഏകദേശം ഗൾഫിൽ ഈ ജോലി ആറ് മാസം ചെയ്തപ്പോൾ അവൻ്റെ അറബിക്ക് അവനെ വളരെ ഇഷ്ടമായി. അവനൊരു വിശ്വസ്തനായ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ് എന്ന് അറബിക്ക് ബോധ്യമായി. കാരണം അതിനു മുമ്പ് ഇതുപോലെ ജോലി ചെയ്ത ഒരുപാട് ആളുകൾ അറബിയെ പറ്റിക്കുകയും പല വഞ്ചനകൾ നടത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ധാരാളം ജോലിക്കാരെയും അവിടെ നിന്ന് അറബി ഒഴിവാക്കിയിരുന്നത്. പിന്നീട് ഇവനോട് അറബിക്ക് വലിയ ബന്ധവും വലിയ അടുപ്പവുമായിരുന്നു. അറബിയുടെ വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവനെ കൊണ്ടുപോകുമായിരുന്നു. ഒരിക്കൽ ഇവൻ്റെ വീട്ടിലെ അവസ്ഥകളെല്ലാം ചോദിച്ചപ്പോൾ ഇവൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം ഈ അറബിയോട് പറഞ്ഞു. ഇവൻ്റെ വീട്ടിലെ പല പ്രയാസങ്ങളും എന്നോട് പറയുമ്പോൾ എനിക്കും വളരെ വിഷമം ഉണ്ടാകുന്നത് പോലെ അറബിക്കും വളരെ വിഷമമായി. അങ്ങനെ അറബി ഇവനോട് പറഞ്ഞു, നീ ഇന്നു മുതൽ ഡ്രൈവർ പണി നിർത്തൂ, എനിക്ക് മറ്റൊരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ നീ വർക്കിംഗ് പാർട്ണറായി ജോലി ചെയ്യൂ എന്ന് പറഞ്ഞു.
അങ്ങനെ അവൻ ഇപ്പോൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ മാഷാ അല്ലാ, അവനിക്ക് ഒരു മാസം ഏകദേശം അഞ്ച് ലക്ഷത്തോളം അവനിക്ക് മാസം ശമ്പളമുണ്ട്. എനിക്കവൻ ഇടയ്ക്കിടെ വിളിക്കുമ്പോൾ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ അവൻ്റെ വീടെല്ലാം പൊളിച്ച് പണിത് ഇപ്പോൾ നല്ല ഒരു വീടും നല്ല റാഹത്തോടു കൂടിയുമാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇപ്പോൾ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് അവൻ എന്നോട് പറയുന്നത്. അവൻ എന്നോട് പറയുകയാണ്, ഉസ്താദ് പറഞ്ഞു തന്നിരുന്നല്ലോ എല്ലാ ദിവസവും പത്ത് പ്രാവശ്യമെങ്കിലും യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ആ Dhikr ചൊല്ലാൻ. അത് ഇപ്പോൾ ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ ധാരാളം ചൊല്ലാറുണ്ട്. ചുരുങ്ങിയത് എല്ലാ ദിവസവും ആയിരത്തിലേറെ യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് Dhikr ചൊല്ലാറുണ്ട് എന്ന് അവൻ പറഞ്ഞു. ചുരുങ്ങിയത് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യമെങ്കിലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ Dhikr നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. ഇത് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ട ഒരു ദിക്റാണ്. മാത്രമല്ല, ഇതുപോലെയുള്ള ധാരാളം അനുഭവങ്ങൾ പല ആളുകൾക്കും ഉണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ Dhikr നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ സമയത്തും ചൊല്ലാം. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് പത്ത് പ്രാവശ്യം നിങ്ങൾ ചൊല്ലാൻ ഏറ്റവും നല്ലത് ളുഹ നിസ്കരിച്ചതിന് ശേഷമാണ്. രണ്ട് റക്അത്ത് ളുഹ നിസ്കരിച്ചതിൻ്റെ ശേഷമാണ്. ഇനി ജീവിതത്തിൽ ളുഹ നിസ്കാരം നിസ്കരിക്കാത്തവരാണെങ്കിൽ ഇന്നു മുതൽ തന്നെ നിങ്ങൾ ളുഹ നിസ്കാരം ജീവിതത്തിൽ കൊണ്ടുവരിക. ളുഹ നിസ്കരിക്കേണ്ട സമയം സൂര്യനുദിച്ച് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തൊട്ട് ളുഹുർ ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾക്ക് ളുഹ നിസ്കരിക്കാൻ പറ്റിയ സമയമാണ്. അങ്ങനെ നിങ്ങൾ ളുഹ രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഈ Dhikr നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലുക. ഈ Dhikr നിങ്ങൾ ചൊല്ലേണ്ടത് രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ രണ്ട് കൈയും നിങ്ങളുടെ മുഖത്ത് തടവുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ റബ്ബേ, ഞങ്ങൾക്ക് നീ സാമ്പത്തിക ബുദ്ധിമുട്ട് തരല്ല റബ്ബേ, ദാരിദ്ര്യം കൊണ്ട് നീ പരീക്ഷിക്കല്ല റബ്ബേ, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരണേ റബ്ബേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തു തരണേ റബ്ബേ. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ദാരിദ്ര്യമുണ്ടാകില്ല, നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും.
ഇനി നിങ്ങൾക്ക് ളുഹാ നിസ്കരിക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ Dhikr ചുരുങ്ങിയത് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഈ Dhikr ജീവിതത്തിൽ ധാരാളം ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നടത്തി തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും മറ്റ് പ്രതിസന്ധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ മക്കൾ സന്താനങ്ങളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.